വള ഊരി നിർമല സീതാരാമൻ. ഒന്നും രണ്ടുമല്ല, 1805 കോടി രൂപയാണ് പാഴായി പോയത്. ഇതോടെ ആദിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും കടലാസിൽ ഒതുങ്ങി എന്ന് മനസ്സിലായതോടെ നിർമ്മലയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയാണ്. പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പദ്ധതി തന്നെ എങ്ങുമെത്താതെ കോടികൾ പാഴായി പോയതോടെ ആദിവാസികൾക്ക് വേണ്ടി മോദി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നത് വ്യക്തമാക്കുക കൂടി ചെയ്ത പശ്ചാത്തലത്തിലാണ് നിർമ്മല മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന അവസ്ഥയിലായത്. അതുമാത്രവുമല്ല, ഇത്രയും കോടികൾ പാഴാക്കിയത് പോരാഞ്ഞിട്ട് ഈ മൂന്നാം ഊഴത്തിലെ ബജറ്റിലും പ്രധാനമന്ത്രിയുടെ പേരിൽ ആദിവാസികൾക്കായിട്ട് അടുത്ത പദ്ധതി കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് ധനമന്ത്രി. അതായത് ആദിവാസി ഊരുകളുടെ ക്ഷേമത്തിനായി 2021-ൽ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പിലാക്കാതെ തന്നെ ബജറ്റിൽ പുതിയ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്രം. ആദിവാസി മേഖലകളിൽ അവശ്യ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ആരംഭിച്ച പ്രധാനമന്ത്രി ആദി ആദർശ് ഗ്രാം യോജന ഇന്നും വേണ്ട വിധം നടപ്പിലാക്കാതെയാണ് കേന്ദ്രം പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദിവാസി സമൂഹത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് പുതിയ പദ്ധതിയായ പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ മുന്നോട്ട് വെക്കുന്നത്. പുതിയ പദ്ധതി 63,000 ഗ്രാമങ്ങളെ ഉൾക്കൊള്ളും. ഇത് 5 കോടി ആദിവാസി ജനവിഭാഗത്തിന് പ്രയോജനപ്പെടുമെന്നുമാണ് സർക്കാർ പറയുന്നത്. പദ്ധതിക്കായുള്ള ബജറ്റ് വിഹിതത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പരാമർശിച്ചിട്ടില്ല. ഇത് നടപ്പിലാക്കാനുള്ള അന്തിമ രൂപവും സർക്കാർ ഇതുവരെ തയ്യാറാക്കിയിട്ടുമില്ല. അതായത് നടപ്പിലാക്കാനുള്ള ഉദ്ദേശത്തോടെ അല്ല എന്നത് വ്യക്തം. എന്നാലോ ബജറ്റ് പെട്ടി തുറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അതിനുവേണ്ടി പദ്ധതികളുടെ കുത്തിനിറക്കൽ മാത്രം. റോഡ്, വിദ്യാലയങ്ങൾ, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി 2021-ൽ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആദി ആദർശ് ഗ്രാം യോജന ഇന്നും പ്രവർത്തനരഹിതമാണ്. അവശ്യ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനായി 5 വർഷ കാലയളവിലേക്ക് പുതിയ മാതൃകാ ഗ്രാമങ്ങൾ വികസിപ്പിക്കുകയാണ് പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത്. വിവിധ സർക്കാർ പദ്ധതികളുടെ സംയോജനത്തിലൂടെയാണ് ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചതും. പ്രവർത്തനങ്ങൾക്കായി ഒരു ഗ്രാമത്തിന് 20.38 ലക്ഷം രൂപ നൽകുകയും ചെയ്യും. എന്നാൽ ഇവയൊന്നും നടപ്പിലായിട്ടില്ല. പദ്ധതി നടപ്പിലാക്കുന്നതിൽ വന്ന അനാസ്ഥയെക്കുറിച്ച് കോൺഗ്രസ് MP Pramod Tiwari സഭയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങൾ ഇതുവരെ ഫണ്ട് വിനിയോഗിച്ചിട്ടില്ലെന്ന് മന്ത്രാലയം പറയുകയും ചെയ്തു. പദ്ധതി നടപ്പിലാക്കാൻ ഇനി 2 വർഷത്തിൽ താഴെ മാത്രമേ സമയമുള്ളൂ. എന്നാൽ ഇതുവരെയും പദ്ധതി നടപ്പിലാക്കുന്നതിൽ കാര്യമായ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും പദ്ധതിയുടെ മന്ദഗതിയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നിർമ്മല മറുപടി പറഞ്ഞേ മതിയാവൂ.